ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് areekode സൺ സിറ്റി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്. areekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് areekode palietive കെയറിന് ഒരു വാഹനം കൈമാറുന്ന ഒരു ചടങ്ങും അതോടൊപ്പം തന്നെ ഒരു ഗംഭീര ഇഫ്താർ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്തിരണ്ടായിരം ആളുകൾക്കുള്ള ഇഫ്താറാണ് ഇവിടെ സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ കൈമാറാനുള്ള വാഹനം പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു സാംസ്കാരിക സമ്മേളനവും അതോടനുബന്ധിച്ചുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മേലെ പോയി വെക്കാം. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ വിശേഷങ്ങളായിട്ട് നമുക്ക് നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ മോട്ടീവ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് പാലിയേറ്റീവ് കെയറിന് കൈമാറുന്ന വാഹനം. കരിവിനൊരു ചക്രം. areekode panchayat പ്രസിഡന്റ് noushar kallada അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സമാഹരിച്ച ഫണ്ട് കൊണ്ട് വാങ്ങിച്ച ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. പുതിയ വണ്ടിയാണ്.
അപ്പോൾ അധികം വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് അഞ്ച് മണിക്കാണ് പറഞ്ഞത്. നോമ്പ് തുറ ആകുമ്പോഴേക്കിനൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ വേദിയിലൊത്തിരി സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിലൊക്കെ ഉള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ടും അവരവരുടെ ഭാഗം പറയുക, അതുപോലെ ആശംസകൾ അർപ്പിക്കുക. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവർക്കും പറയാനുള്ളത് ഈ ഒരു പ്രസിഡൻറ്റ് noushar kallada എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു എന്താ സൽക്കർമ്മത്തെക്കുറിച്ച് തന്നെയാണ്. കിടപ്പ് രോഗികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവർക്ക് സ്വന്തമായിട്ടൊരു വാഹനം, അതിൻ്റെ ശബ്ദം കേട്ട് കാത്തു കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ചെറിയൊരു ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് അത് പിന്നെ പലരും ഉദാരമായിട്ടുള്ള സംഭാവനേൻ്റെ പുറത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന ബൊലേറോ ആണ് കേട്ടോ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു വാഹനം. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്.
ഒരുപാട് സംരംഭങ്ങൾ ദിവസങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിച്ച് നമ്മുടെ കുട്ടികൾ ഈ നാടിന് അങ്ങനെ ഒരു നല്ല വശമുണ്ട്, നാട്ടുകാരുടെ ഒരു സുമനസ്സുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും അത് മറന്നു പോകുന്നതാണ്. ഈ നമ്മുടെ കുട്ടികളുടെയൊക്കെ വാട്സപ്പിലൂടെ നമ്മുടെ നാട്ടിൻ്റെ നെഗറ്റീവ് ചില വശങ്ങൾ ഹൈലൈറ്റ് ചെയ്തിങ്ങനെ പറയുന്നത് കാണാം. നമ്മുടെ നാട്ടിലെ മനസ്സുകളുടെ സുമനസ്സുകളുടെ ഒരു അവസ്ഥ എന്നുള്ള നിലക്ക്
ഒരു ദിവസം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയെയും പാലിയേറ്റീവ് എന്നെ സമീപിച്ചാണ്ട് പറഞ്ഞു, നമുക്ക് പാലിയേറ്റീവിന് ഒരു വാഹനം നൽകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കായിക്കോട്ടെ, നമുക്കൊന്ന് അവരുമായിട്ട് ഒന്ന് സംസാരിച്ചതിന് ശേഷം അത് തീരുമാനമെടുക്കാം. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ യു എസ് ഖാദറും താത്താരി കരീമും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് അവരടുത്ത് നേരിട്ട് പോയി നോക്കാം. അങ്ങനെ ഞാനും കരീമും ഇതിൻ്റെ ഭാഗമായിട്ട് പാലിയേറ്റീവിൽ പോവുകയും അവരോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അഷ്റഫാജി, നിങ്ങളിങ്ങോട്ട് വരൂ, വരൂ വരൂ വരൂ. ഇതുമായി സംസാരിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഒരു ഏഴ് ലക്ഷം രൂപയുടെ ഒരു ഈക്കോ വണ്ടി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്, അത് എടുക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞങ്ങൾ ഏറ്റെടുക്കുക. അതിൻ്റെ ഭാഗമായി അത് ഏറ്റെടുത്തു. ജോളി ഹോട്ടലിൽ വെച്ച്, ഹാളിൽ വെച്ച്, കോൺഫറൻസ് ഹാളിൽ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ തന്നെ വളരെ നല്ല ഒരു സപ്പോർട്ടാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. വീടിൻ്റെ മുന്നിൽ നിന്ന് കുട്ടി കുറ്റി പൊട്ടിച്ച് ആ പൈസ തന്നു. അവരാണ് ഇന്ന് ഞങ്ങളെ കൂടെ ആ വണ്ടിൻ്റെ ചാവി കൊടുക്കുന്നത് എന്നാണ്. അതിൽ അതിലേറെ വലിയൊരാൾ ഇതിന് കൊടുക്കാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ കൈകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ആ വണ്ടി ഏൽപ്പിക്കുന്നത് എന്നാണ്. ഞാൻ കൂടുതലായിട്ട് നീട്ടി സംസാരിക്കുന്നില്ല.
ജനങ്ങളുടെ മനസ്സുകൊണ്ടുള്ള സംഭാവനകൾ തെളിവായി മാറട്ടെ. ഇനി ചടങ്ങിന്റെ ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന വാഹന കൈമാറ്റ ചടങ്ങിലേക്ക് കടക്കുന്നതോടൊപ്പം ഒരു സന്തോഷം തോന്നിക്കുന്ന ചെറിയ വലിയ കാര്യം കൂടെ എല്ലാവരെയും മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി ഈ വാഹന കൈമാറ്റ ചടങ്ങിലേക്ക്
നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഇവിടെ ഒരു ഇഫ്താർ നടത്തുകയാണ്. അങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഐക്യത്തിന്റെ ഒരു ഒരു മാനവികതയുടെയൊക്കെ ഒരു സന്ദേശം.
അറബിക് സംഘഗാനത്തിന് സംസ്ഥാനതലത്തിൽ വിജയികളായ അയാന സെന്ന പി, അറബിക് നിഘണ്ടു നിർമ്മാണം.
പറയുന്നു, areekode ഒരു മാതൃകയായി. ഒരു ഇപ്പോ ഈ രണ്ടു മൂന്ന് ദിവസമായി areekode പോലീസ് സ്റ്റേഷനാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വളരെ അപമാനകരമാണത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൈകൾ ചേർത്ത് പിടിച്ചാൽ ഈ മഹാവിപത്തിനെ പടിക്ക് പുറത്തു നിർത്താൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഇവിടെ എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരുണ്ട്. ഞാൻ പറയുന്നു, അത്തരത്തിലുള്ള ഒരു കേസ് പിടിക്കപ്പെട്ടാൽ അവന് വേണ്ടി ശുപാർശ ചെയ്യാൻ ഞങ്ങൾ ആരും ഉണ്ടാവില്ല എന്ന് നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കൂടി areekode ഒരു മാതൃകയാകണം. നമുക്കതിന് സാധിക്കും, ഉറച്ചു വിശ്വസിക്കുന്നു അങ്ങനെ കഴിയുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച വലിയ മനസ്സുള്ള ആളുകളുണ്ട്. അവരെ കാണാതെ പോകത് പോകാൻ പറ്റൂല. സ്വദഖത്തുൻ ജാരിയ എന്ന് പറയുന്ന നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് അപ്പുറത്തെ
ഈ ഒരു പ്രോഗ്രാമിന് അർത്ഥവത്തായിട്ടുള്ള കനിവിനൊരു ചക്രം എന്നുള്ള പേര് നൽകിയ നിസാർ മാഷ് മൈത്ര സ്കൂളത്തെ അധ്യാപകനാണ്. അദ്ദേഹത്തിനുള്ള ഒരു അവാർഡാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്ത് റീഡ് ചെയ്ത ഒരു കുട്ടിക്കുള്ളൊരു അനുമോദനമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാറ്റഗറിയിലുള്ള അനുമോദനങ്ങൾ അവിടെ ഉണ്ടായിനി. നേരത്തെ കാണിച്ചതൊക്കെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഓറിയൻ്റ് സ്കൂളിൽ നിന്ന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയ കുട്ടികൾക്കുള്ള പ്രൈസിങ് ആയിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഇതാ എനിക്കും കിട്ടി ചെറിയൊരു മൊമെൻറ്റോസൊക്കെ. അപ്പോൾ ഇത് areekode ഏരിയയിലുള്ള സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി പേർക്കുള്ള ഒരു ആദരവുണ്ടായിന്. അതിലിതാ സിമി അവരുണ്ട്. പിന്നെ വേറെ ഒത്തിരി പേരുണ്ടായിന് കേട്ടോ, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല.
സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ
ഈ പാവപ്പെട്ട മനുഷ്യന്മാര് ഈ കിടപ്പ് രോഗികളെ അടുത്ത് പോകുന്ന വാഹനമാണ് നമ്മൾ വാങ്ങിക്കൊടുത്തത്. ഇവിടെ കുറച്ച് പൈസ എല്ലാം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ കൊടുത്ത പത്ത് പൈസയാണ് അതിന്റെ വില, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത അമ്പത് പൈസയാണ് അതിന്റെ വില. അത് മാത്രം മതി. നെഞ്ചിന്റെ ഉള്ളില് നമുക്ക് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം അത് മാത്രം മതി. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഇതിന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ നൗഷീറിനെ പോലെതായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നേതൃത്വം, ഇവരെ നമ്മൾ ബഹുമാനിക്കണം. കാരണം ഇവര് തന്നെയാണ് നമ്മുടെ ശക്തി. ആ ശക്തിക്ക് മുമ്പിൽ നമ്മളൊന്ന് പിന്നിൽ നിന്ന് കൊടുത്താൽ മാത്രം മതി. ഇവരെ മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ ശക്തിയും നമ്മൾ പിന്നിൽ നിന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടി മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ദൈവം നമുക്ക് എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ഒത്തിരി പേര് സംസാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഏതായാലും വേദിയിലുള്ള അതൊക്കെ കഴിഞ്ഞ് പിന്നെ താക്കോൽദാന കർമ്മവും അതുപോലെ അനുമോദനങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇഫ്താറിനുള്ള സമയമായി. എല്ലാവരും സീറ്റിലൊക്കെ അറേഞ്ച് ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലും ഒത്തിരി പേർക്ക് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും സെറ്റായി. നമ്മളെ areekode ഏരിയയിലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ, അതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഇതിൽ. അവരും അവരുടെ പേരൻസും അങ്ങനെ പ്രമുഖരായിട്ടുള്ള പിന്നെ രാഷ്ട്രീയ സ്വാധീനമുള്ളത് മാത്രമല്ല സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളും എല്ലാവരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും പിന്നെ മേലെന്ന് ഇങ്ങനെ ആ സീറ്റിലേക്കൊക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഉൾഭാഗത്ത് കണ്ടോ നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ചിലരൊക്കെ ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരുപാട് ആളുണ്ടായിനി, ഉള്ളിലും ഒക്കെ ആളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പം എന്തായാലും ചെറിയൊരു ആദരവൊക്കെ കിട്ടി, വളരെയധികം സന്തോഷം. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഒരു ആദരവൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ബീന ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. ഹായ് പറയൂ. ഹായ്.
എന്നാ പോവല്ലേ? ഇതാ അവിടെ ഒത്തിരി പേരുണ്ട്, ഇനിയും കഴിക്കാൻ ആളുകൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. വണ്ടി സ്റ്റാർട്ടാക്കിയോ? വണ്ടീൻ്റെ അടുത്ത് പോയി. നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായി എല്ലാവരും പിരിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിയ പരിപാടി തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയായി, സ്വാഭാവികമായിട്ടും നോമ്പ് തുറയാണല്ലോ. അപ്പോൾ അതാ നമുക്ക് നല്ലൊരു സ്വീകരണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും അതുപോലെ ഈ ഒരു നല്ല പുണ്യമാക്കത്ത മാസത്തിൽ ചെയ്ത ഈ ഒരു പ്രവൃത്തി നല്ലൊരു സൽക്കർമ്മമായി സ്വീകരിക്കാനൊക്കെ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരുടെ സപ്പോർട്ടിനും സഹകരണത്തിനും ഒത്തിരി നന്ദി. Thank you.